ഹരി ഓം. ദശകം 10.ശ്ലോകം 3. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം. പദങ്ങളെ പിരിച്ചു നോക്കാം. താവത് സസർജ, താവത് സസർജ മനസാ സനകം സനന്ദം. താവത് സസർജ മനസാ സനകം സനന്ദം. ഭൂയഃ സനാതന മുനിം ച സനത് കുമാരം, സനത്കുമാരം. ഭൂയഃ സനാതന മുനിം ച സനത്കുമാരം. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാഃ. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാഃ. ത്വത് പാദഭക്തി രസികാഃ ജഗൃഹു ജഗൃഹുഹു ജഗൃഹുഹു. അവിടെ ഹു കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട് പിരിക്കുമ്പോൾ. ജഗൃഹു ന വാണീം, ജഗൃഹുർനവാണീം. അതാണ് ജഗൃഹുഹു എന്നുള്ളതാണ് ഇർ വന്നിരിക്കുന്നത് അവിടെ. ആ വിസർഗം മാറുമ്പം ഇർ വരുന്നു. അതാണ് ജഗൃഹുർ ന വാണീം. താവത് സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. താവത് ഭൂയഃ മനസാ സനകം സനന്ദം സനാതനമുനിം. താവത് ഭൂയഃ, അപ്പോൾ പിന്നെയും മനസാ മനസ്സുകൊണ്ട് സനകം സനന്ദം സനാതനമുനിം. അപ്പം ആ ബ്രഹ്മാവിന്റെ സൃഷ്ടി നടത്തിയത് ബ്രഹ്മാവ് മനസ്സുകൊണ്ടാണ് സൃഷ്ടി നടത്തിയത്. ആരൊക്കെയാണ്? സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നിങ്ങനെ 4 പേരെ സൃഷ്ടിച്ചു. അവർ മുനികളാണ്. ആ മുനികളെ സൃഷ്ടിച്ചു. അതെങ്ങനെയാ? മനസ്സുകൊണ്ട് സൃഷ്ടിച്ചു.
ത്വത്പാദഭക്തിരസികാഹ തേ തു തേന സൃഷ്ടികർമ്മണി. എന്നാൽ അവരോ ഈ സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ ഇവരൊക്കെ തന്നെ ഭഗവാനിൽ അടിയുറച്ച ഭക്തിയുള്ളവരായിരുന്നു. എന്നിട്ട് അവര് അങ്ങനെ ആ ഭക്തിരസമുള്ളത് കൊണ്ട് തന്നെ അവര് ആ ബ്രഹ്മാവ് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിട്ടും, അതാണ് പറയുന്നത്, ത്വത്പാദ ഭക്തിരസികാഹ തു തേ തു തേന സൃഷ്ടികർമ്മണി നിയുജ്യമാനാഹ അപി. അപ്പോൾ അങ്ങനെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിക്കപ്പെട്ടിട്ടും, നിയുജ്യമാനാഹ എന്ന് വെച്ചാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടും, വാണീം ന ജഗൃഹു, ആ ബ്രഹ്മാവിൻ്റെ വാക്കിനെ അവര് വകവച്ചില്ല. ആ സനൽകുമാരന്മാർ വകവച്ചില്ല. ഈ നാല് പേരെയും കൂടെ ചേർത്ത് സനൽകുമാരന്മാർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവരുടെ പേര് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. അങ്ങനെ ഇവരെ നാല് പേര്, ഇവര് ജനിക്കുമ്പോൾ തന്നെ ഇവരെല്ലാ കാലവും ഒരു 5 വയസ്സായ കുട്ടികളെ പോലെയാണ് ഇരിക്കുന്നത്. അവരതീവ ഭക്തിയുള്ളവരായതുകൊണ്ട് അവർ മുനികളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഈ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ആ ബ്രഹ്മാവ് തനിച്ചാണ് ആ സൃഷ്ടി നടത്തുന്നത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിലെ ആ വിവിധ ഭാഗങ്ങളാണ് ആ സൃഷ്ടിക്ക് അധിഷ്ഠാനമായിട്ടിരിക്കുന്നത്. അപ്പം ഇതിൽ മനസ്സാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ മനസ്സുകൊണ്ടാണ് ആദ്യം സൃഷ്ടിച്ചത്. അപ്പം അവരെയാണ് ആ സനകാദി മുനികളെ എന്ന് വെച്ചാൽ അത് ബ്രഹ്മാവിൻ്റെ പുത്രന്മാർ തന്നെയാണ്. പക്ഷെ ബ്രഹ്മാവാണല്ലോ അവരെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ സനകാദികളായിട്ടുള്ള നാല് പുത്രന്മാരെ സൃഷ്ടിച്ചത്. അവര് ആ ജന്മം കൊണ്ട് തന്നെ അതീവ ഭക്തന്മാരായിരുന്നു. ഇപ്പം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുവല്ലോ, ബ്രഹ്മാവിന് ആദ്യത്തെ സൃഷ്ടിയിലും പല തെറ്റുകളും സംഭവിച്ചു, തമോ ഗുണം കൂടുതലുണ്ടായി. ഇതിനകത്ത് ഇവരുടെ ആ ഒരു അവര് ഭക്തിയിൽ നിർവൃതരായിരുന്ന കാരണം അവർക്ക് അജ്ഞാന നിഷേധം വേണ്ടി വന്നു. ആ അച്ഛൻ അല്ലെങ്കിൽ ആ ബ്രഹ്മാവ് പറഞ്ഞ വാക്കിനെ ഒരു ശകലം പോലും വകവെക്കാതെ നിഷേധിക്കേണ്ടി വന്നു അവർക്ക്. അത് ഒന്ന് അതിൽപ്പെടുന്നതാണത് നിഷേധഭാവം. അപ്പം അത് ചെയ്യേണ്ടി വന്നു. അത് ഇവിടെ നിഷേധ രൂപത്തിലാണ് ഇവിടെ അത് പ്രതിപാദിച്ചിരിക്കുന്നത്. സനകാദികൾ ആ സൃഷ്ടി നടത്താൻ പറഞ്ഞിട്ട് ഒട്ടും തന്നെ അനുസരിച്ചേയില്ല, ചെവിക്കൊണ്ടേയില്ല. താപത്സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം.